അയ്യൻകുന്ന് പഞ്ചായത്തിലെ ആദിവാസി സങ്കേതങ്ങളിൽ ഒന്നായ എടപ്പുഴ അംബേദ്കർ സങ്കേതത്തിൽ കടുവ ഭീഷണി. പുലർച്ചെ 3 മണിയോടെ കടുവയുടെ അലർച്ച കേട്ടതായി സങ്കേതത്തിലെ താമസക്കാർ പറയുന്നു. നേരം പുലർന്ന് 10 മണിക്ക് ശേഷമാണ് ഇവർ വീട് വിട്ട് പുറത്തിറങ്ങിയത്. കേരള വനാതിർത്തിയോട് ചേർന്ന് പശ്ചിമഘട്ട മലനിരകൾക്ക് ചെരുവിൽ വളരെ ഉയർന്ന പ്രദേശത്താണ് സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. 40-ഓളം കുടുംബങ്ങളാണ് ഇവിടെ വർഷങ്ങളായി താമസിച്ചു വരുന്നത്. മഴക്കാലം ശക്തമാകുന്നതോടെ ഉരുൾപൊട്ടൽ ഭീഷണി അടക്കം നേരിടുന്ന സങ്കേതത്തിലെ താമസക്കാർക്ക് കടുവയുടെ ഭീഷണി കൂടി ഉയർന്നതോടെ കടുത്ത ആശങ്കയിലാണ്. കഷ്ടിച്ച് ഒരു വാഹനത്തിന് മാത്രം കയറി ചെല്ലാൻ കഴിയുന്ന കുത്തനെയുള്ള കയറ്റവും വളവും നിറഞ്ഞ വഴിയിലൂടെ വേണം സങ്കേതത്തിൽ എത്തിച്ചേരാൻ. കോളനി നിവാസികൾ അറിയിച്ചതിനെ തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വനംവകുപ്പിനെ വിവരമറിയിക്കുകയായിരുന്നു. 10 മണിയോടെ വനംവകുപ്പ് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. വനത്തിനുള്ളിൽ നിന്നാവും വന്യമൃഗത്തിന്റെ അലർച്ച കേട്ടതെന്നും പൊതുവെ കടുവകൾ ഇണചേരുന്ന സീസൺ ആയതുകൊണ്ട് വന്യമൃഗത്തിന്റെ സാന്നിധ്യം തള്ളിക്കളയാൻ കഴിയില്ല എന്നുമാണ് വനംവകുപ്പ് പറയുന്നത്.
ഭയങ്കര കാർച്ചയായിരുന്നു. 6 മണിയാകുന്നവർ 6 മണി കഴിഞ്ഞിട്ട് കാർച്ചയില്ല. പിന്നെ ഞങ്ങൾ 3 മണി തൊട്ട് ഉറങ്ങിയില്ല. നേരം വെളുക്കുന്നവർ 6 മണി കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ എല്ലാവരും വിളിച്ച്, നമ്മളെ പഞ്ചായത്ത് വിളിച്ച് ബന്ധപ്പെട്ട്, പിന്നെ നമ്മളെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെ ബന്ധപ്പെട്ട്, പിന്നെ അവരെല്ലാം വന്ന് രാവിലെ വന്ന് പഞ്ചായത്ത് പ്രസിഡന്റും വന്നിട്ടുണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട്, മെമ്പർമാരെല്ലാം വന്നിട്ടുണ്ട്. പിന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ രാവിലെ വന്നിട്ട് പടക്കെല്ലാം പൊട്ടിച്ചിട്ട് അവർ പോയി സ്ഥലമെല്ലാം കാണിച്ചു കൊടുത്ത്. പിന്നെ ഇപ്പോൾ ഇത് എത്ര നമുക്ക് പഞ്ചായത്തിനോടും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരോടും ഞങ്ങൾക്ക് പറയാനുള്ളത്. ശ്രദ്ധിക്കുന്നത് പറഞ്ഞാൽ രാത്രി പിന്നെ ഇത് രാത്രി കാലങ്ങളിൽ ഇത് ഇറങ്ങുക. അന്നേരം ഇതിൽ ഇറങ്ങുന്ന പിടിക്കുന്ന ഞാൻ കുറേ പറ്റും. ചിലപ്പോൾ വീടിൻ്റെ മുറ്റം കൂടി ആയി, ചിലപ്പോൾ ആടിനെ പട്ടിനെ കണ്ടാൽ അത് പെട്ടെന്ന് ചാടി പിടിക്കും. അത് നോക്കണമെന്ന് അവർ പറഞ്ഞാൽ.
പ്രദേശത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്നും പകൽ സമയത്തുൾപ്പെടെ വനത്തിനോട് ചേർന്നുള്ള സഞ്ചാരം ഒഴിവാക്കാനും രാത്രിയിലും കഴിയുന്നതും വീട് വിട്ട് വെളിയിൽ ഇറങ്ങാതെ ശ്രദ്ധിക്കണമെന്നും വളർത്തുമൃഗങ്ങൾ ഉൾപ്പെടെ കൂടുകളിൽ സുരക്ഷിതമായി സൂക്ഷിക്കണമെന്നും വനംവകുപ്പ് അധികൃതർ നിർദ്ദേശിച്ചു.
അയ്യങ്കുന്ന് പഞ്ചായത്തിലെ അംബേദ്കർ കോളനിയിൽ നമുക്കറിയാം, അവിടെ എടപ്പുഴയിൽ ഫോറസ്റ്റിനോട് ചേർന്ന ഒരു പ്രദേശമാണ്. ഇവിടെ കടുവയുടെ സാന്നിധ്യം മിക്കവാറും ഉണ്ടാകുന്നതാണ്. കഴിഞ്ഞ വർഷം ഒരു കാട്ടുപന്നീനെ കടുവ ഓടിച്ചിട്ട് പിടിച്ച് കൊന്നു തിന്നൊരു സംഭവം കൂടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി മുഴുവൻ കടുവയുടെ അതിഭയങ്കരമായ ശബ്ദം ഉണ്ടായിരുന്നു. ഇവർക്ക് കിടന്നുറങ്ങാൻ പറ്റുന്നില്ല, ഭയവിഹുലരായിരുന്നു. ഇവർ വിളിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ ആരോടും ഇവർ പുറത്തിറങ്ങരുത് എന്ന് വ്യക്തമായിട്ട് നിർദ്ദേശം കൊടുത്തിരുന്നു. അതനുസരിച്ച് ഫോറസ്റ്റുകാരെ അറിയിച്ചപ്പോൾ അവർ രാവിലെ വരികയും പടക്കം പൊട്ടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഫോറസ്റ്റുകാർ പറഞ്ഞത് ഇപ്പം കടുവകളുടെ മേറ്റിംഗ് സീസണാണ്, അതുകൊണ്ടാണ് കൂടുതലായിട്ടിത് ഈ സൗണ്ടും കേട്ട് ഈ ഭാഗത്തുണ്ടാവുക. അപ്പം ഒരുപക്ഷെ ഇവിടെ തന്നെ കാണാം, അല്ലെങ്കിൽ ഒരിടത്തേക്ക് നീങ്ങിയിട്ടുണ്ടാവും. എന്തായാലും ആൾക്കാരോട് വീടുകൾ കുടുംബങ്ങളിൽ തന്നെ കഴിയാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, ഇതൊന്നും മിക്കവാറും അടച്ചുറപ്പുള്ള നല്ല വീടുകളൊന്നും അല്ല. അപ്പോൾ ഇവരോടൊന്ന് കുറച്ച് പേര് താഴെ അടുത്തുള്ള വീടുകളിലേക്കൊക്കെ താമസം മാറിയിട്ടുണ്ട്. എന്തായാലും ഇവിടെയുള്ള ഈ ആദിവാസികൾ വളരെയേറെ ഭയവിഹുലരാണ്. അപ്പോൾ നമുക്കറിയാം, അയ്യങ്കുന്നിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രത്യേകിച്ച് കടുവയുടെ സാന്നിധ്യം കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇവർ പറഞ്ഞതനുസരിച്ച് വലിയ ഒരു കടുവയാണെന്നാണ് ഇവർ പറയുന്നത്. സൗണ്ടെല്ലാം അങ്ങനെയായിരുന്നു. ഇവർക്ക് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാവുന്നതാണ്.
കടുവയും അതുപോലെ തന്നെ ഇവിടെ ആനയുടെ ശല്യങ്ങൾ മേഖലയിൽ ഉണ്ടാകുന്നതാണ്.
അമ്മ, കല്യാണത്തിന് ഇനി 10 ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കിൽ എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ESI fund കിട്ടിയിട്ടില്ല. ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി, നോക്ക്. കാഞ്ചീപുരം എങ്ങനെയുണ്ട്?
ഉം.
ഇത് എന്റെ അമ്മയ്ക്കുള്ളത്, സോഫ്റ്റ് സിൽക്ക്. എങ്ങനെയുണ്ട്?
ഉം, നൈസ്.
നല്ല കളറല്ലേ? ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്.
ഉം.
LKG മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ. അതുകൊണ്ട് നീ നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ? മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.